നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Champions League ഇൽ നടന്ന ആദ്യ പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡും Bayern Munich ഉം സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. ബയേണിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ബയേണിന് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിക്കുകയും സൂപ്പർ താരം Harry Kane അത് ഗോളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പെനാൽറ്റി എടുക്കുന്നതിന് മുൻപേ റയൽ സൂപ്പർ താരമായ Bellingham കെയ്നിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിച്ചിരുന്നു. ഇംഗ്ലണ്ടിന്റെ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിക്കുന്നവരാണ് ബെല്ലിംഗ്ഹാമും ഹാരി കെയ്നും. Bellingham ചെയ്തത് ശരിയായില്ല എന്നുള്ള വിമർശനം നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഇതേ അഭിപ്രായം തന്നെയാണ് മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന ക്രിസ് സട്ടൻ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ബഹുമാനമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ബെല്ലിംഗ്ഹാമിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് സട്ടൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല. എൻ്റെ അഭിപ്രായത്തിൽ അത് തികച്ചും ബഹുമാനമില്ലാത്ത ഒരു പ്രവൃത്തി തന്നെയാണ്. വരുന്ന യൂറോ കപ്പിൽ ഒരുമിച്ച് കളിക്കേണ്ടവരാണ് രണ്ടുപേരും. Bellingham എന്തിനാണ് ശ്രമിച്ചത് എന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷെ അതൊരു വിചിത്രമായ ഒരു പ്രവൃത്തിയായിരുന്നു. കരിയറിൽ മികച്ച സ്റ്റാർട്ട് ലഭിച്ചിട്ടുള്ള ഒരു താരമാണ് Jude Bellingham. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അതിനെ കളങ്കപ്പെടുത്തും. ഇതാണ് സട്ടൻ ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാം പാദ മത്സരം റയൽ മാഡ്രിഡിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. വരുന്ന ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:30 ഈ ഒരു മത്സരം അരങ്ങേറുക. സ്വന്തം മൈതാനത്താണ് ഈ മത്സരം കളിക്കുക എന്നുള്ളത് റയലിന് ഒരല്പം മുൻതൂക്കം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.